ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നാസു ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസി ഫഇന്നാ ഖലഖനാകും മിൻ തുറാബ് من تراب ثم من نطفة ثم من علقة ثم من مضغة ثم من مضغة مخلقة وغير مخلقة لنبين لكم ونقر في الأرحام ما نشاء إلى أجل مسمى ثم نخرجكم ثم نخرجكم طفلا ثم لتبلغوا أشدكم ومنكم من يتوفى ومنكم من يرد إلى أرذل العمر لكي لا يعلم من بعد علم شيئا وترى الأرض حامدة فإذا أنزلنا عليها الماء اهتزت وربت وربت وأنبتت من كل زوج بهيج. ഏറെ സ്നേഹവും ബഹുമാനവും നിറഞ്ഞ പരിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് ഹജ്ജിലെ അഞ്ചാമത്തെ ആയത്താണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അന്ത്യദിനത്തിൻ്റെ ഭീകരതകളെ സംബന്ധിച്ചായിരുന്നു മനസ്സിലാക്കിയിരുന്നത്. ഇനി ഈ ആയത്ത് മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ ഘട്ടങ്ങൾ വിശദീകരിക്കുകയാണ്. വലിയൊരു ആയത്താണ്. നമ്മുടെ ക്ലാസ് വോയിസ് റെക്കോർഡിങ്ങിലൂടെ ആയതുകൊണ്ട് നമുക്ക് വിശദീകരിക്കുന്നതിന് പരിമിതികളുണ്ട്. വേർഡ് മീനിങ്ങുകളെല്ലാം നിങ്ങൾ തഫ്സീർ നോക്കി പഠിക്കണമെന്ന് ഞാൻ ആമുഖമായി ഉണർത്തുകയാണ്. പ്രിയമുള്ളവരെ, അന്ത്യനാളിൻ്റെ സംഭവ്യതക്കുള്ള ഏറ്റവും വലിയ തെളിവ് നമുക്കറിയാം, പല രൂപത്തിൽ പല ശൈലികളിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ മനസ്സിലാക്കി തരുന്നുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പ്രഖ്യാപനങ്ങൾ തന്നെയാണ്. വ്യത്യസ്ത ശൈലികളിലൂടെ വിശുദ്ധ ഖുർആൻ അത് നമ്മളെ കേൾപ്പിക്കുന്നുണ്ട് എന്നർത്ഥം. അന്ത്യനാളിൻ്റെ ആഗമനവും സംഭവ്യതയും സത്യം ചെയ്ത് പറഞ്ഞുകൊണ്ടും റസൂലിനെ കൊണ്ട് സത്യം ചെയ്ത് പറയിപ്പിച്ചുകൊണ്ടും അതിനെ കളവാക്കുന്നവരെ ആക്ഷേപിച്ചു പറഞ്ഞുകൊണ്ടും അതിൽ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളെ പ്രശംസിച്ചു പറഞ്ഞുകൊണ്ടും അന്ത്യനാളിൻ്റെ സംഭവ്യത അത് അടുത്ത് തന്നെ ഉണ്ടാകുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അതിൻ്റെ ആശയങ്ങൾ ശക്തിപ്പെടുത്തുവാനുള്ള അവ്യയങ്ങൾ ഉപയോഗിച്ചുകൊണ്ടെല്ലാം അള്ളാഹു അത് നമുക്ക് പറഞ്ഞു തരുന്നതായി പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. ഏതായാലും ഇവിടെ നമ്മുടെ ആയത്ത് ആദ്യ തവണയിലെ സൃഷ്ടിപ്പ് കൊണ്ട് തെളിവ് പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യൻ്റെ ആദ്യ തവണയിലെ സൃഷ്ടിപ്പ് എങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അന്ത്യനാളിൻ്റെ സംഭവ്യതയ്ക്കുള്ള തെളിവ് ഉദ്ധരി പറ വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, മനുഷ്യൻ എന്നുള്ള മനുഷ്യൻ എന്ന ജീവി ഈ ഭൂമിലോകത്ത് നടക്കുന്ന എല്ലാതരം കാര്യങ്ങൾക്കും സാക്ഷിയാണ്, അല്ലേ? പക്ഷികൾ വിരിഞ്ഞിറങ്ങുന്നതും മൃഗങ്ങൾ പെറ്റുപെരുകുന്നതും മത്സ്യങ്ങൾ ജലാശയങ്ങളിൽ നീന്തിത്തുടിക്കുന്നതും സസ്യലതാദികൾ മുളപൊട്ടി വളർന്ന് പന്തലിച്ച് വലുതാകുന്നതും ഇതിനെല്ലാം മനുഷ്യൻ സാക്ഷിയാണ്. എന്നിട്ടും ഇത്തരം കാര്യങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ടും മറ്റൊരു സൃഷ്ടിപ്പ് നടക്കുന്നതിനെ സംബന്ധിച്ച് നിഷേധിക്കുന്ന മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള നിഷേധ നിഷേധിക്കുന്ന ആളുകളെ, ഇത്തരക്കാരോടുള്ള വിശുദ്ധ ഖുർആനിൻ്റെ ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ അവരുടെ അത്തരം നിഷേധത്തിനുള്ള ഒരു മറുപടിയാണ് സൂറത്ത് ഹജ്ജിലെ ഈ ആയത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ ആയത്ത് നമ്മൾ പഠിക്കുമ്പോൾ വളരെ സുപ്രധാനമായ കുറേ കാര്യങ്ങൾ ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു തആല ഏഴോളം കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യൻ മനുഷ്യ നിന്റെ തുടക്കം മിൻ തുറാബ്, മണ്ണിൽ നിന്നാണ് എന്നും, സുമ്മ മിൻ നുത്ഫ, അത് ശുക്ലജലത്തിൽ നിന്നാണ് എന്നും, പിന്നെ പറഞ്ഞത് അത് അലക്ക, അലക്കയായി മാറുന്നു എന്നും, നാലാമത് പറഞ്ഞത് അത് മുളുകയാകുന്നു എന്നും, എങ്ങനെയുള്ള മുളുക, മുഖല്ലഖത്തിൻ വഗൈരി മുഖല്ലഖ എന്നാണ് പറഞ്ഞത്. ശരിയായ രൂപം നൽകപ്പെട്ടതും അല്ലാത്തതുമായ എന്നുള്ളതിനെല്ലാം ഇഷ്ടം പോലെ നമ്മൾക്ക് വിശദീകരണം തഫ്സീറിൽ വായിക്കാൻ സാധിക്കും. അഞ്ചാമത്തെ അവസ്ഥ പറഞ്ഞതോ സുമ്മ നുഖ്രിജുക്കും തിഫില. അഞ്ചാമത് അള്ളാഹു പറഞ്ഞു, നിങ്ങളെ ഉദ്ദേശിച്ച കാലം തികയുമ്പോൾ ഈ ബാഹ്യലോകത്തേക്ക് ഒരു ശിശുവായി ഞാൻ പുറത്തു കൊണ്ടുവരുന്നു എന്ന് ആണ് പറഞ്ഞത്. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു, അങ്ങനെ അവൻ പ്രായപൂർത്തിയും യുവത്വവും പ്രാപിക്കുന്നു എന്ന് പറഞ്ഞു. ആ ശിശുവായി വരുന്ന ആ കുട്ടി പിന്നീട് എന്ത് ചെയ്യുന്നു? പ്രായപൂർത്തിയാകുന്ന പ്രായപൂർത്തിയും യുവത്വവും പ്രാപിക്കുന്ന രൂപത്തിൽ അവനാകുന്നു. സുമ്മ ലിതബ്ലുഗു അശുദ്ധക്കും എന്ന് പറഞ്ഞു. ഏഴാമത്തെ സ്ഥിതി പറഞ്ഞത് അതാണ് അവസാനത്തേത്. അങ്ങനെ പിന്നെ നിങ്ങളെ ഞാൻ വീണ്ടും അദൃശ്യമായ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകുന്നു, അഥവാ മരണമടയുന്നു എന്ന് പറഞ്ഞു. അതാണ് വമിൻകും മൻ യുതവഫാ വമിൻകും മൻ യുറദ്ദു ഇലാ അർദലിൽ ഉമുരി ലികൈ ലാ യഅലമ മിൻ ബഅദി ഇൽമിൻ ശൈഅ എന്ന് പറഞ്ഞത്. അതെന്താണ്?
അവൻ മരണമടയുന്നു. എങ്ങനെ, എപ്പോഴാണ്, എവിടെ വെച്ചാണ് എന്നൊന്നും അള്ളാഹുവിനല്ലാതെ അറിയുകയില്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ചിലർക്ക് ആയുഷ്കാലം കുറവായിരിക്കും, അവർ നേരത്തെ മരിച്ചു പോകുമെന്നും മറ്റു ചിലർക്ക് ദീർഘായുസ് അള്ളാഹു നൽകുമെന്നും അങ്ങനെ ആ ദീർഘായുസ് നൽകിയ മനുഷ്യൻ വാർദ്ധക്യ നിമിത്തം അറിവും കഴിവുമെല്ലാം നഷ്ടപ്പെട്ട് കേവലം ഒരു ശിശു സമാനമായി തീരുന്ന ശേഷം മാത്രമേ അവൻ മരണമടയുകയുള്ളൂ എന്നെല്ലാം ഇതിന് വിശദീകരണമായിട്ട് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. അതാണ് വമിൻകും മൻ യുറദ്ദു, അവൻ മടക്കപ്പെടുന്നു, ഇലാ അർദലിൽ ഉമുരി, വയസ്സിൻ്റെ അങ്ങേ തലയിലേക്ക്, ലികൈലാ യഅലമ മിൻ ബഅദി ഇൽമിൻ ശൈഅ, അവന് നേടിയെടുത്ത ഇൽമൊന്നും അവന് ഉപകാരപ്പെടാത്ത ഒരു രീതിയിലേക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ അറിവും കഴിവുമെല്ലാം നഷ്ടപ്പെട്ട് കഴിയുന്നൊരവസ്ഥയിലേക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് ഇത്രയും കാര്യങ്ങൾ, ഏഴ് കാര്യങ്ങൾ അള്ളാ മനുഷ്യ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് വളരെ വിശദീകരിച്ച് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വതറൽ അർള ഹാമിദതൻ ഫഇദാ അൻസൽനാ അലൈഹൽ മാഅ ഇഹ്തസ്സത് വറബത് വഅംബതത് മിൻ കുല്ലി സൗജിൻ ബഹീജ് എന്ന് പറഞ്ഞു. എന്താണ് ഈ രൂപത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമുഖത്ത് കാണപ്പെടുന്ന സസ്യലതാദികളുടെ ചരിത്രവും ഇങ്ങനെയാണ് എന്ന്. ഉണങ്ങി വരണ്ട് തരിശായി കിടക്കുന്ന ഭൂമിയിൽ അള്ളാഹു മഴ വർഷിപ്പിക്കുമെന്നും ഉടനെ അതിൽ പല മാറ്റങ്ങളും സംഭവിച്ചുകൊണ്ട് അത് പെട്ടെന്ന് ചൈതന്യമുള്ളതായി തീരുന്നു എന്നും ചീർത്ത് വിളരുന്നു എന്നും അല്പ ദിവസത്തിനകം പച്ചപിടിക്കുന്ന കുറച്ച് പച്ചപിടിക്കുന്നു എന്നും കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ അതിൻ്റെ കാഴ്ച വൃക്ഷങ്ങളും ചെടികളുമായി പൂവും കായുമായി അങ്ങനെ സുന്ദരമായ രൂപത്തിലാകുന്നു എന്നും ഇങ്ങനെ മനുഷ്യൻ്റെയും ഭൂമുഖത്ത് വളരുന്ന വസ്തുക്കളുടെയും സ്ഥിതിഗതികളെപ്പറ്റി അല്പമാത്രമായ ചിന്ത ചിന്തയെങ്കിലും ചെലുത്തുന്നവർക്ക് താഴെ പറയുന്ന പരമാർത്ഥങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല കുറേ സത്യങ്ങൾ താഴെ താഴെയുള്ള ആയത്തുകളിലൂടെ നമ്മെ കേൾപ്പിക്കുന്നുണ്ട് പ്രിയമുള്ളവരെ. അപ്പോൾ നമ്മൾ ഈ ആയത്തിൻ്റെ അർത്ഥവും ആശയവും പഠിക്കുന്നതോടൊപ്പം ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടുന്ന കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ എങ്ങനെയാണ് മനുഷ്യ സൃഷ്ടിപ്പ്, ആ മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ വിവിധ ഘട്ടങ്ങൾ എങ്ങനെയാണ്, അതെങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിച്ചത്, അതിന് സമാനമായിട്ട് എന്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമി ലോകത്ത് സംവിധാനിച്ചു വെച്ചത്, ഭൂമിയിൽ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന സസ്യലതാദികൾ അല്ലെങ്കിൽ മരങ്ങൾ അവയെല്ലാം എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വരണ്ട് നിർജീവമായി കിടക്കുന്ന ഭൂമിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല മഴ വർഷിപ്പിച്ചിട്ട് അതിന്മേൽ നാം വെള്ളം ചൊരിഞ്ഞിട്ട് ആ വരണ്ട് കിടക്കുന്ന ഭൂമിക്കുള്ളിലേക്ക് ആ വെള്ളം ഇറങ്ങിച്ചെന്നിട്ട് അതിൽ നിന്ന് കൗതുകമുള്ള പലതരം ചെടികളെയും സസ്യങ്ങളെയും നാം മുളപ്പിക്കുന്നു എന്നെല്ലാം പറഞ്ഞതിൽ നിന്ന് മനുഷ്യൻ മരിച്ചു പോയതിനു ശേഷം വീണ്ടും അവനെ ബഅസ് ചെയ്യുവാൻ, പുനർജീവിപ്പിക്കുവാൻ കഴിയുന്നവനാണ് എന്നുള്ള സത്യം അള്ളാഹു സുബ്ഹാനഹു തആല വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ അള്ളാഹു മരിച്ചവരെ ജീവിപ്പിക്കുമെന്നും അവൻ ഏതേത് കാര്യത്തിനും കഴിവുള്ളവനാണ് എന്നും അന്ത്യസമയം വരിക തന്നെ ചെയ്യുമെന്നും അതിന് യാതൊരു സംശയവുമില്ല എന്നും ഖബറുകളിലുള്ളവരെ അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കുക തന്നെ ചെയ്യുമെന്നും അള്ളാഹു സുബ്ഹാനഹു തആല ഇവിടെ വ്യക്തമാക്കുകയാണ്. ശേഷം വരുന്ന ആയാത്തുകൾ ഇതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ പഠിക്കേണ്ടതാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല തുടർന്ന് വരുന്ന ആയത്തുകൾ കൂടി വളരെ ഭംഗിയായി പഠിച്ചുകൊണ്ട് ഈ അന്ത്യനാളിൻ്റെ അല്ലെങ്കിൽ ആദ്യ തവണയിലെ മനുഷ്യ സൃഷ്ടിപ്പ് കൊണ്ട് അള്ളാഹു ഈ അന്ത്യനാളിൻ്റെ സംഭവ്യതയെ ഏത് രൂപത്തിലാണ് വിശദീകരിച്ചത് എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കുവാനും ഇതിൽ നിന്നെല്ലാം കാര്യങ്ങൾ വളരെ വ്യക്തമായി നമ്മൾക്ക് മനസ്സിലാക്കിയെടുക്കുവാനും നമ്മളെ അള്ളാഹു സഹായിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അന്ത്യനാളിൻ്റെ സംഭവ്യത വിവരിക്കുന്ന ധാരാളം ആയത്തുകൾ, ധാരാളം കാര്യങ്ങൾ പറഞ്ഞതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധ ഖുർആനിലെ പല പല സൂറത്തുകളിലൂടെ നമ്മൾക്ക് ഈ ഇത്തരം വിഷയങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല കേൾപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സൂറത്ത് റഅദിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നുണ്ട്, വഇൻ തഅജബ് ഫഅജബുൻ ഖൗലുഹും അഇദാ കുന്നാ തുറാബൻ അഇന്നാ ലഫീ ഖൽഖിൻ ജദീദ് ഉലൈക അല്ലദീന കഫറൂ ബിറബ്ബിഹിം വഉലൈക അൽഅഗ്ലാലു ഫീ അഗ്നാഖിഹിം വഉലൈക അസ്ഹാബുൻ നാർ ഹും ഫീഹാ ഖാലിദൂൻ. സൂറത്ത് റഅദിലെ അഞ്ചാമത്തെ ആയത്താണ്. ആയത്തിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കുക, വായിച്ച് തഫ്സീറിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ സൂറത്ത് അൻആമിലെ ഇരുപത്തി മൂ ഇരുപത്തൊമ്പത് മുപ്പത് ആയത്തുകളിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, വഖാലു ഇൻ ഹിയ ഇല്ലാ ഹയാത്തുന ദുനിയ വമാ നഹ്നു ബിമബ്ഊസീൻ വലൗ തറാ ഇദ് വഖഫു അലാ റബ്ബിഹിം ഖാല അലൈസ ഹാദാ ബിൽ ഹഖ് ഖാലു ബലാ വറബ്ബിനാ ഖാല ഫദൂഖുൽ അദാബ ബിമാ കുൻതും തക്ഫുറൂൻ. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല സൂറത്തുൽ ഇസ്രാ സൂറത്ത് ഇസ്രായിലെ നാൽപ്പത്തി ഒമ്പത് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള ആയാത്തുകളിലൂടെ പറയുന്നുണ്ട്, വഖാലു വഇദാ കുന്നാ ഗിളാമൻ വറുഫാതൻ അഇന്നാ ലമബ്ഊസൂന ഖൽഖൻ ജദീദ ഖുൽ കൂനു ഹിജാറതൻ ഔ ഹദീദ ഔ ഖൽഖൻ മിമ്മാ യക്ബുറു യക്ബുറു ഫീ സുദൂരികും ഫസയഖൂലൂന മൻ യുഈദുനാ ഖുലില്ലദീ ഫതറകും അവ്വല മറ ഫസയുൻഗിളൂന ഇലൈക റുഊസഹും വയഖൂലൂന മതാഹു ഖുൽ അസാ അൻ യകൂന ഖരീബ. അപ്പം എന്താണ്? പുനരുത്ഥാന ദിവസത്തെ അല്ലെങ്കിൽ ബഅസിനെ നിഷേധിക്കുന്നവരെ നിഷേധിക്കുന്നവർക്കുള്ള മറുപടികളാണ്. പുനരുത്ഥാനത്തെ വിവിധ ഘട്ടങ്ങളിലായി പല ജനവിഭാഗങ്ങളും കളവാക്കിയിട്ടുണ്ട് എന്നും അവരിൽ ചിലർ അതിനെ അംഗീകരിച്ചിട്ടുണ്ട് എങ്കിലും തിരുദൂതന്മാർ പ്രവർത്തിച്ചതിനനുസരിച്ചോ അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിലൂടെ അവർ കേട്ടതിനനുസരിച്ചോ അവർ അതിനെ അംഗീകരിക്കുന്നില്ല, അത്തരത്തിലായിരുന്നില്ല അവരുടെ വിശ്വാസമെന്നുമെല്ലാം അള്ളാഹു പറയുകയാണ്. ഇത്തരം വ്യാജവാദികളെ അള്ളാഹു ആക്ഷേപിക്കുകയും അവിശ്വാസികളെന്ന് പ്രഖ്യാപിക്കുകയും ശക്തമായ താക്കീത് അവർക്ക് നൽകുകയും ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. ഇപ്പൊ ഞാൻ നിങ്ങളെ കേൾപ്പിച്ച സൂറത്ത് റഅദിലെയും സൂറത്ത് അൻആമിലെയും സൂറത്ത് ഇസ്രായിലെയും ഇത്തരം വചനങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ ആയത്തുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ ആയാത്തുകളുടെ വിശദീകരണങ്ങൾ കൂടെ വായിച്ച് മനസ്സിലാക്കിക്കൊണ്ട് വിഷയത്തിൻ്റെ ഗൗരവം നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ കേൾപ്പിച്ച അന്ത്യനാളിൻ്റെ സംഭവ്യതയിൽ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളെ പ്രശംസിച്ചുകൊണ്ട് സംസാരിച്ച അല്ലെങ്കിൽ അവതരിപ്പിച്ച അത്തരം ആയാത്തുകൾ, അത്തരം വിഷയങ്ങളിൽ നമ്മളെയും അല്ലെങ്കിൽ അത്തരം ഗണത്തിൽ നമ്മെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.